കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. തിരുവചനവുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ ദൈവം വീണ്ടും അവസരമൊരുക്കി. ദൈവം തരുന്ന ആത്മീയ ചിന്തകൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ നമ്മുടെ അകത്ത മനുഷ്യനെ സംബന്ധിച്ച് ആത്മാവിൽ ബലപ്പെട്ട് അഭിഷേകത്തിൻ്റെ എരിവോടെ ദൈവരാജ്യവ്യാപ്തിക്കായി ഓടുവാൻ നാം ആയിരിക്കുന്നിടങ്ങളിൽ കർത്താവ് നമ്മെ വീണ്ടും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും വിലയേറിയതാണ്. ഒരുമിച്ച് ദിവസങ്ങളിൽ നാം പ്രാർത്ഥനയോടെ മുന്നേറുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. വളരെ പ്രാർത്ഥനയോടെ ദിവസങ്ങളിൽ നമുക്കായിരിക്കാം. നമ്മെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് നമുക്ക് ജനനം നൽകിയ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മളെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. നമ്മളെന്തായി തീരണം, നമ്മളെങ്ങനെയായി തീരണം, അതൊക്കെ നമ്മേക്കാൾ കൂടുതൽ നമ്മുടെ പ്രിയപ്പെട്ടവരാഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഓരോ വ്യക്തി ജീവിതത്തിൽ പല മേഖലകളിൽ എത്തിപ്പെടുന്നത് ആ വ്യക്തിയുടെ ജനനം കൊണ്ടും ചുറ്റുപാട് കൊണ്ടും ബന്ധങ്ങൾ കൊണ്ടും കഴിവുകൊണ്ടുമൊക്കെയാണ്. പലപ്പോഴും പലരും പരാതി പറയാറുണ്ട്, എനിക്കാരുമില്ല, ഞാൻ ജനിച്ചത്, ഞാൻ വളർന്നത്, എൻ്റെ പശ്ചാത്തലങ്ങൾ വളരെ പ്രതിസന്ധി നിറഞ്ഞതായിരുന്നു, ആ കാലഘട്ടത്തിൽ എന്നെ സഹായിക്കാൻ എനിക്കാരുമില്ല, നല്ലതൊന്ന് ചിന്തിക്കാൻ പോലും പലപ്പോഴും കഴിയാത്ത പലരെയും നമ്മുടെ ചുറ്റും നമുക്ക് കാണാറുണ്ട്, നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാം എന്തായി തീരണമെന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളെക്കുറിച്ച്, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെ സർവശക്തനായ ദൈവവും നാം എന്തായി തീരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് നാം ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പേ പ്രവൃത്തി കൊണ്ട് നാം എന്തെങ്കിലും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് മുമ്പേ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കർത്താവ് നമ്മെ കാണുന്നതാണ്. ആ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നതാണ്. ആ ദൈവം നമ്മളെ ദൈവത്തിൻ്റെ പദ്ധതിക്കായി വേർതിരിക്കുന്ന ദൈവമാണ്. അതെ, ഞാൻ ഈ സന്ദേശം ഇന്ന് പകൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുമ്പോൾ, കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരളവിൽ നിങ്ങളായിത്തീരുവാൻ ഈ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 2-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം ഇപ്രകാരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മനുഷ്യൻ ജീവനുള്ള ദേഹി ആയിത്തീർന്നു. 7-ാം വാക്യം മുഴുവനും ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹി ആയിത്തീർന്നു. അതെ, ആയിത്തീരുക, ആയിത്തീരുക. ഒന്ന് പറയാമോ? ആയിത്തീരുക. എന്തൊക്കെയോ നാം ആയിരുന്നു. എന്നാൽ ദൈവം ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ മേൽ വെച്ച്, ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ വെച്ച് ദൈവം നമ്മളെ പണിയുവാൻ തുടങ്ങുമ്പോൾ നാം എന്തായി തീരണമെന്ന് ദൈവം ഉദ്ദേശിക്കുന്ന ആ അളവിലേക്ക് നാം മാറ്റപ്പെടും. അതെ, വിശുദ്ധ ബൈബിൾ നമുക്കറിയാം കുശവനെക്കുറിച്ച്. ഒരു നിലത്തിന്മേൽ താൻ ദൃഷ്ടി വെക്കുമ്പോൾ തന്നെ അവിടുന്ന് തൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നത് മനോഹരമായ കളിമൺ പാത്രങ്ങളാണ്. ആ കളിമൺ പാത്രങ്ങൾ താൻ സ്വപ്നം കാണുമ്പോൾ അത് പുറത്തു വരാൻ ആ കളിമണ്ണ് വിവിധ അവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു ശുദ്ധീകരണത്തിൻ്റെ അനുഭവമാണ് ഒരു പാത്രമായി ഒരു കളിമണ്ണ് രൂപപ്പെടുന്നതിന് മുമ്പേ ഉണ്ടാകേണ്ടത്. ഒട്ടും അല്പം പോലും അഴുക്കോ കരടോ ഇല്ലാതെ ആ മണ്ണിനെ, കളിമണ്ണിനെ നന്നായി ആ കുശവൻ ശുദ്ധീകരിക്കും. അതിനുശേഷം അദ്ദേഹം അതിനെ നന്നായി കുഴയ്ക്കും. നന്നായി കുഴച്ച ശേഷമാണ് അത് പാകപ്പെട്ടു എന്ന് ഉറപ്പ് വരുമ്പോഴാണ് അതിന്മേൽ തൻ്റെ പദ്ധതി പ്രകാരമുള്ള പണികൾ ആരംഭിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ ശുദ്ധീകരിക്കും. കർത്താവ് നിങ്ങളെ ശുദ്ധീകരിക്കും. കർത്താവ് നിങ്ങളെ നന്നായി കുഴയ്ക്കും എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരളവിലേക്ക് നിങ്ങളായിത്തീരുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വിധേയപ്പെടണം. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് നിലത്തെ പൊടി കൊണ്ട് യഹോവയായ ദൈവം മനുഷ്യനെ ഉണ്ടാക്കി. ആ മനുഷ്യനെ ഉണ്ടാക്കുമ്പോൾ ചലിക്കാത്ത കാലുകൾ, കാണാത്ത കണ്ണുകൾ, ചലിക്കാത്ത കരങ്ങൾ, ഇതെല്ലാം മനുഷ്യനുണ്ട്. എന്നാൽ ഈ വചനം പറയുന്നത് യഹോവയായ ദൈവം അവനിലേക്ക് ജീവശ്വാസം ഊതി. കണ്ടോ, അവൻ മൂക്കിൽ ജീവശ്വാസം ഊതി. അടുത്തത് അവൻ ജീവനുള്ള ദേഹി ആയിത്തീർന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ പ്രവൃത്തി അവിടെ സാധിക്കുക, ഒരു രൂപാന്തരം, ഒരു മാറ്റം, ഒരു വലിയ ചേഞ്ച് ആയിത്തീരുക. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ആയിത്തീരാൻ പലപ്പോഴും നിങ്ങൾ ശ്രമിച്ചു, എന്നാൽ നിങ്ങൾക്കതിന് കഴിഞ്ഞില്ല.
ഒരുപക്ഷെ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ സാമ്പത്തിക മേഖല, അതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് തടസ്സമായി കാണും. എന്നാൽ ദൈവം ഒരുവനെ ഒരു മേഖലയിൽ ആക്കി തീർക്കണം എന്ന് ആഗ്രഹിച്ചാൽ ഒരു തടസ്സങ്ങൾക്കും ദൈവത്തിൻ്റെ പദ്ധതിയെ തടയാൻ കഴിയത്തില്ല. അതായത് കഴിവില്ലെങ്കിലും പഠിപ്പില്ലെങ്കിലും ബുദ്ധിയില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും ജ്ഞാനമില്ലെങ്കിലും ബന്ധങ്ങളില്ലെങ്കിലും ദൈവം നിന്നെ ഉയർത്തുവാനും മാനിക്കുവാനും ആയിത്തീരുവാനും ആക്കി തീർക്കുവാനും ആഗ്രഹിച്ചാൽ കുഞ്ഞെ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ തടയാൻ, ഉയരത്തിലെ ദൈവത്തിൻ്റെ പ്ലാനെ തടയാൻ ഒരു ശക്തിക്കും ഒരു കാലത്തും കഴിയത്തില്ല. ജീവനുള്ള ദേഹി ആയിത്തീരുക, അതായത് നാം ചലിക്കുന്ന വ്യക്തികളായി ഈ ദിവസങ്ങൾ രൂപപ്പെടണം. നിങ്ങൾക്കറിയാം, കർത്താവ് അടയാളങ്ങളുടെ ആരംഭമായി യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. യേശു കർത്താവ് അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് പച്ചവെള്ളം വീഞ്ഞാക്കി. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്: വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചി നോക്കിയാറെ. അതെ, വീഞ്ഞായി തീർന്ന വെള്ളം. എന്തുവാ വീഞ്ഞായി തീർന്നത്? വെള്ളമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വീഞ്ഞ് ഉണ്ടാകണമെങ്കിൽ ഒത്തിരി പ്രോസസ്സുണ്ട്. പ്രത്യേകിച്ച് വീഞ്ഞുണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമേ അവിടെ ഉണ്ടാകുവാൻ പാടില്ല. എന്നാൽ ഈ വാക്യം നിങ്ങൾ നോക്കി, വീഞ്ഞ് ആയി തീർന്ന വെള്ളം, ഇതിന് മുമ്പിലത്തെ അവസ്ഥ എന്തുവായിരുന്നു? ഇത് വെള്ളമായിരുന്നു. പ്രത്യേകിച്ച് പറഞ്ഞാൽ പച്ചവെള്ളമായിരുന്നു. രൂപമോ ഗുണമോ മണമോ പ്രത്യേകിച്ചൊരു രുചിയോ ഇല്ലാത്ത ഈ വെള്ളത്തെ ദൈവമാക്കി തീർത്തു. അതെ, ഞാൻ പറഞ്ഞു വരുന്നത്, നിന്റെ കഴിവോ നിന്റെ ശ്രേഷ്ഠതയോ നിന്റെ ബുദ്ധിയോ നിന്റെ ജ്ഞാനമൊന്നുമല്ല. ദൈവം നിന്റെ മേലൊരു പദ്ധതി വെച്ചാൽ അതിനെ എതിർത്ത് നിൽക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ആരോടൊക്കെയോ ദൈവാത്മാവ് ഈ ദൂത് പറയുക, ഈ ദിവസങ്ങളിൽ ദൈവം നിന്റെ മേൽ ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. അതെ, ചിലത് നിന്നെ ആക്കി തീർക്കുവാൻ, ആയിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് എന്തറിയാമോ? യെസ്, യഹോവയായ ദൈവം കണ്ടോ, അവൻ ജീവനുള്ള ദേഹി ആയിത്തീർന്ന ഉടനെ, 2:8 വാക്യം, അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. ആർക്കു വേണ്ടിയാ? ജീവനുള്ള ദേഹി ആയിത്തീർന്നവന് വേണ്ടി. ദൈവം ആഗ്രഹിക്കുന്ന അളവിലേക്ക് നിങ്ങൾ ആയിത്തീർന്നാൽ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത് മനുഷ്യനല്ല, സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. അതെ, ജീവനുള്ള മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചില്ല, കർത്താവേ ഞാൻ എന്ത് തിന്നും, ഞാൻ എവിടെ പാർക്കും, ഞാൻ എവിടെ ജോലി ചെയ്യും, ഞാൻ എന്ത് കുടിക്കും, ഞാൻ എന്ത് കഴിക്കും. ദൈനംദിന ജീവിതത്തിൽ തനിക്കാവശ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ജീവനുള്ള ദേഹിയായി തീർന്ന മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചില്ല. മറിച്ച് അവൻ ജീവനുള്ള ദേഹി ആയി തീർന്ന ഉടനെ, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അവൻ മാറിയ ഉടനെ യഹോവയായ ദൈവ കിഴക്ക് ഏദനിൽ അവനു വേണ്ടി ഒരു തോട്ടമുണ്ടാക്കി. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവിക കരുതലുകൾ വെളിപ്പെടാൻ പോകുകയാണ്. അതെ, നീ ചോദിക്കാതെ, നീ ചിന്തിക്കാത്തത്, ഒരിക്കലും നിനക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത അത്ര വലിയ ദൈവിക പദ്ധതികൾ കുഞ്ഞെ നിന്നെക്കുറിച്ച് ദൈവത്തിനുണ്ട്. നീ ആകുലപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ നിരാശപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കുന്നവനാകാൻ ദൈവം സമ്മതിക്കത്തില്ല. ആകെ തീരുവാൻ ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള നിന്നെക്കുറിച്ചുള്ള പദ്ധതി പോലെ നീ ആയിത്തീരുവാൻ ഈ ദിവസങ്ങളിൽ ഒരുക്കമാണെങ്കിൽ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഹൃദയത്തിൽ തോന്നാത്ത വഴികളെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കും. ബൈബിൾ പറയാണ്, കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കിയിട്ട് യെസ്, താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെയാക്കി. ഈ ദിവസങ്ങളിൽ ആയിത്തീർന്നവരെ ദൈവം ചിലയിടങ്ങളിൽ ആക്കാൻ പോകുകയാണ്. അതെ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ നീ അലഞ്ഞു നടക്കുക, എവിടേക്ക് പോകും, എന്ത് ചെയ്യും അറിയത്തില്ലല്ലേ? പക്ഷേ ഇന്ന് ഈ സന്ദേശം പിടിച്ചോണം. ദൈവം നിന്നെ ചിലയിടങ്ങളിൽ ആക്കും. എവിടെ? നിനക്ക് വേണ്ടി ഒരുക്കിയ ശ്രേഷ്ഠമായ ചില മേഖലകളിൽ ദൈവം നിന്നെ ആക്കി തീർക്കും. അടുത്തത് ആ വാക്യത്തിൻ്റെ 9-ാം വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം, നിലത്ത് നിന്ന് മുളപ്പിച്ചു. നിനക്ക് വേണ്ടി ദൈവം പുതിയത് ചിലതിനെ രൂപപ്പെടുത്തും. നിനക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി, ആയിത്തീർന്നവന് വേണ്ടി യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. അടുത്തത് 10-ാം വാക്യം, ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയാത്തത്ര വ്യാപ്തിയുള്ള ഒരു ദൂതാണ് ആയിത്തീർന്നവന് വേണ്ടി ആക്കി തീർത്തിടത്ത് ദൈവം ചിലത് ഒരുക്കുക മാത്രമല്ല, ആ തോട്ടത്തെ നനയ്ക്കുവാൻ ദൈവം ഒരു നദി തുറന്നു വെച്ചു. അത് ശാഖകളായി പിരിഞ്ഞു, തോട്ടം മുഴുവനും അത് നനച്ചു. അതെ, നീ വരണ്ട നിലത്ത് പാർക്കേണ്ടവനല്ല, നീ ക്ഷാമത്തിൽ കിടക്കേണ്ടവനല്ല. ഞാൻ ആവർത്തിച്ച് പറയാം, നീ നനവുള്ള തോട്ടം പോലെ ഈ ദിവസങ്ങളിൽ കർത്താവിന് കൊള്ളാവുന്ന ഒരായുധമായി മാറ്റപ്പെടാൻ പോകുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രിയപ്പെട്ടവരെ, ആയിത്തീരാൻ ഒരുക്കമാണോ? പണിയപ്പെടാൻ ഒരുക്കമാണോ? ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കാൻ ഒരുക്കമാണോ? യേശു കർത്താവിൻ്റെ നാമത്തിൽ സാധ്യതകളെ നീ നോക്കരുത്, അവസ്ഥകളെ നീ നോക്കരുത്, പശ്ചാത്തലങ്ങളെ നീ നോക്കരുത്. നിന്റെ യോഗ്യതകളല്ല നിന്റെ വളർച്ചയ്ക്ക് നിദാനം, നിന്റെ യോഗ്യതകളല്ല നിന്റെ ഉയർച്ചയ്ക്ക് നിദാനം. ദൈവം ഒരുവനെ ഉയർത്തിയാൽ അവനെ താഴ്ത്തുവാൻ ആർക്കും കഴിയത്തില്ല. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിരാശകൾ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുകയാണ്. ജനിച്ച ഭവനത്തെക്കുറിച്ച്, ആയിരിക്കുന്ന മേഖലയെക്കുറിച്ച്, അവസ്ഥയെക്കുറിച്ച് നിരാശപ്പെടുന്ന ചിലരോട് ഇന്ന് പകൽ സ്വർഗം പറയാം, ആ നിരാശയ്ക്കകത്ത് നിന്ന് പരിശുദ്ധാത്മാവ് നിന്നെ റിലീസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരം, ഒരു വലിയ മാറ്റം ആയിത്തീരുന്ന ഒരനുഭവം ദൈവം കൽപ്പിച്ചിരിക്കയാൽ സ്തോത്രം. ഞാനിവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ ജനം ഒരനുഗ്രഹമാകട്ടെ. ദൈവം അത് ചെയ്തതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ആയിത്തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ആമേൻ.